മതപഠനത്തിനായി എത്തിയ പതിനൊന്നുകാരനെ പീഡിപ്പിച്ച അറുപത്തിയൊന്നുകാരന് അൻപത്തിയാറ് വർഷം കഠിന തടവ്. തിരുവനന്തപുരത്താണ് സംഭവം. പോത്തൻകോട് കല്ലൂരിൽ കുന്നുക്കാട് ദാറുസലാം വീട്ടിൽ അബ്ദുൾ ജബ്ബാറിനെയാണ് തിരുവനന്തപുരം അതിവേഗ പ്രത്യേക കോടതി ജഡ്ജി ആർ രേഖ ശിക്ഷിച്ചത്. എഴുപത്തയ്യായിരം രൂപ പിഴ ശിക്ഷയും പ്രതി അടയ്ക്കണം. അല്ലാത്തപക്ഷം ഒരു വർഷവും ഏഴു മാസവും കൂടി അധിക തടവ് അനുഭവിക്കേണ്ടി വരും. പിഴത്തുക കുട്ടിക്ക് നൽകണമെന്നും കോടതി വിധിച്ചു. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി വരെയുള്ള കാലയളവിലായിരുന്നു മതപഠനത്തിനെത്തിയ പതിനൊന്ന് വയസ്സുകാരനെ പ്രതി ക്രൂരമായി ലൈംഗിക വൈകൃതങ്ങൾക്ക് ഇരയാക്കിക്കൊണ്ടിരുന്നത്. കുട്ടിയെ മുറിയിലേക്ക് കൊണ്ടുപോയി അശ്ലീല വീഡിയോകൾ കാണിച്ചുവെന്നും നിരന്തരം പീഡിപ്പിച്ചുവെന്നുമാണ് പ്രോസിക്യൂഷൻ കേസ്. പലതവണ കുട്ടി എതിർത്തെങ്കിലും പ്രതി പിന്മാറിയില്ലെന്നും വിവരം പുറത്തു പറഞ്ഞാൽ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും ഇതേ തുടർന്ന് കുട്ടി ആരോടും വിവരം വെളിപ്പെടുത്തിയിരുന്നില്ലെന്നും പിന്നീട് കുട്ടിയുടെ അനുജനെയും പ്രതിയുടെ വീട്ടിൽ പഠനത്തിന് വിടണമെന്ന് വീട്ടുകാർ പറഞ്ഞപ്പോൾ പതിനൊന്നുകാരൻ എതിർത്തപ്പോഴാണ് വീട്ടുകാർ ചോദിച്ചതും പീഡനവിവരം പുറത്തറിഞ്ഞതും. Malayalam television, Thiruvananthapuram.
Colouring your dreams. T P Traders, Bypass Road, Puthanathani.